Gramika ന്യൂസിലേക്ക് സ്വാഗതം. തകർന്ന മണ്ണൂർ പുഴയോര റോഡിന് പകരം സമാന്തര റോഡ് ഉടൻ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ മട്ടന്നൂരിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. K P C C secretary Chandran Thillankeri ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി മുഖ്യപ്രഭാഷണം നടത്തി.
കരാറുകാരൻ ടെൻഡർ വെക്കുമ്പോൾ ഗവൺമെന്റുമായ അഗ്രിമെന്റാണ്. രണ്ട് വർഷത്തിനുള്ളിൽ പണി പൂർത്തിയാക്കും എന്ന് പറഞ്ഞാൽ ആ പണി പൂർത്തിയാക്കിയിരിക്കണം. അതിനാണ് ഗവൺമെന്റ് ലൈസൻസ് കൊടുക്കുന്നത്. നമ്മളെ പോലെ തമാശ പറഞ്ഞു പോകാനുള്ളതല്ല ഗവൺമെന്റുമായിട്ടുള്ള ഒരു കരാർ. ആ കരാറിൽ ഉത്തരവാദിത്തപ്പെട്ട കരാറുകാരൻ പണി പൂർത്തിയാക്കാതെ ഈ നാട്ടിലാകെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി പല സ്ഥലങ്ങളിലും തൊട്ടുവെച്ച് പോയതിനു ശേഷം പ്രക്ഷോഭമുണ്ടായപ്പോ ആ കരാറുകാരനെ മാറ്റി. നമ്മളൊക്കെ കരുതിയത് ആ കരാറുകാരനിൽ നിന്ന് നഷ്ടം ഗവൺമെന്റ് ഈടാക്കും എന്നാണ്. പക്ഷേ സി പി എമ്മിന്റെ സന്തത സഹചാരിയായി പുതിയ കാലഘട്ടത്തിലെ സി പി എം നേതാക്കന്മാർക്കെല്ലാം ആവശ്യമുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്ന കരാറുകാരനായതുകൊണ്ടും സി പി എമ്മിന്റെ നേതൃതലത്തിലെ അഴിമതിയുടെ നേതാക്കന്മാരെല്ലാം ഈ പരിസരങ്ങളിലെല്ലാം ഉള്ളതുകൊണ്ട് അവർക്ക് കൊടുക്കേണ്ടത് കൊടുത്തപ്പോൾ കൃത്യമായി കരാറുകാരനെ നിയമക്കുരുക്കിൽ നിന്ന് ഒഴിവാക്കി വിട്ട ഗവൺമെന്റും എം എൽ എയും ഒക്കെയാണ് നമ്മുടെ നാട്ടിൽ.
ജനങ്ങളെ വഞ്ചിക്കുന്ന എം എൽ എയും എൽ ഡി എഫും മാപ്പു പറയുക, മണ്ണൂർ ജനതയോടും മട്ടന്നൂർ മണ്ണൂർ റോഡിനോടും അധികൃതർ കാണിക്കുന്ന ക്രൂരതകൾക്കെതിരെ ഗുരുതരമായ കൃത്യവിലോപം കാണിച്ച കരാറുകാരനെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യു ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. ഒ കെ പ്രസാദ് അധ്യക്ഷനായി. V R Bhaskaran, M K Kunhikannan, V Mohanan, M Satheesh, T V Mohanan, Suresh Mavila, K K Kunhammad, M Damodaran, K V Jayachandran, V Kunhiraman, P Raghavan, P V Dhanalakshmi എന്നിവർ സംസാരിച്ചു. Gramika news, Mattannur.